നമസ്കാരം. ഇതൊരു പയ്യൻ ഫാദറിൻ്റെ അനുജൻ്റെ ഭാര്യനെ പണിയെടുത്ത സംഭവം. ഇത് ഞാനിത്തരം വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യാറ്. എന്ന് വെച്ച് ആരെങ്കിലും പോയി ഫാദറിൻ്റെ അനുജൻ്റെ ഭാര്യനെ പണിയെടുക്കാനോ അങ്ങനത്തെ ഇതൊന്നും അല്ല ഇത്. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളുടെ ഇടയിൽ ആൾക്കൂട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ പറയുക ആൾക്കാർ ഞാൻ വഴിതെറ്റിക്കാൻ പോവുകയാണ്. ഏതായാലും ഞാൻ ലീവിന് വന്ന സമയത്താണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം. ആ അപ്പം ഞങ്ങളുടെ നാട്ടിൽ എല്ലാ നാട്ടിലും ഉണ്ടാവും കുറേ കാലങ്ങളായിട്ട് വന്ന് സെറ്റിലായ ആൾക്കാരൊക്കെ. അതേപോലെ ഒരു ഏട്ടനും അനിയനും ഞങ്ങളുടെ നാട്ടിൽ വന്ന് സെറ്റായിട്ടുണ്ട്. അന്ന് അവർക്ക് അപ്പനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവരൊക്കെ മരിച്ചുപോയി. ഏട്ടനും അനിയനും ബാക്കിയായി. അവരെവിടെ നിന്ന് വന്നെന്നാ അതൊന്നും അറിയില്ല. ഒരു നാട്ടിൽ കുറേ നാളായിട്ട് താമസിക്കുമ്പോൾ പള്ളിയിലൊക്കെ പേര് കൊടുത്ത ഇടവക അംഗമൊക്കെ ആയാൽ പിന്നെ അവർ ആ നാട്ടുകാർ തന്നെ. അങ്ങനെ ചേട്ടന് വയനാട്ടിലൊരു ജോലി കിട്ടി. ഒരു പേരുകേട്ട എസ്റ്റേറ്റാണ് വയനാട് ചൂണ്ടൽ. ഞാനവിടെ പോയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് എല്ലാ ആനുകൂല്യങ്ങളും ഗവൺമെൻറ് നിയമപ്രകാരമുള്ള എല്ലാ ആനുകൂല്യവും കിട്ടുന്ന എസ്റ്റേറ്റാണ് ചൂണ്ടൽ. എസ്റ്റേറ്റിൻ്റെ പേര് ഓർമ്മയില്ല, ഞാനവിടെ പോയിട്ടുണ്ട്. അതായത് P F, E S I അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അന്ന് ഉണ്ട്. അന്നൊക്കെ വയനാട്ടിൽ ചീപ്പ് റേറ്റാണ് സ്ഥലത്തിനൊക്കെ. അപ്പോൾ ഇയാളെന്ത് ചെയ്ത്, ഇയാളവിടെ കുറച്ച് അധികം സ്ഥലം വാങ്ങി. ഏതായാലും ജോലി അവിടെ അല്ല, ഫാമിലി അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇവിടെ അനിയൻ രണ്ട് മക്കൾ, പെൺകുട്ടികൾ. അനിയനൊരു അപകടത്തിൽ മരിച്ച്. അയാൾക്ക് അന്ന് കൊച്ചി തുറമുഖത്തായിരുന്നു ജോലി. എന്താ അപകടമെന്നൊന്നും അറിയില്ല, അപകടത്തിൽ മരിച്ചെന്നാണ് പറഞ്ഞത്. വെള്ളത്തിൽ നിന്നാണ് ബോഡി കിട്ടിയത്. പക്ഷേ പിന്നെ ഈ ഏട്ടൻ തിരിഞ്ഞു നോക്കൂല ഇങ്ങോട്ട്, കാരണം എന്തെങ്കിലും സഹായിക്കേണ്ടി വരും, അങ്ങനത്തെ ഒരു സെൽഫിഷാണ് ഇവൻ. അപ്പം ഈ പെണ്ണ് കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ഏട്ടൻ്റെ ഭാര്യയല്ലേ, അല്ല അനിയൻ്റെ ഭാര്യയല്ലേ, രണ്ട് ചെറിയ മക്കളല്ലേ, പെൺകുട്ടികളല്ലേ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ആ ഒരു മൈൻഡൊന്നും ഇവനില്ല. ഈ പെണ്ണ് അധ്വാനിച്ച് വീട്ടിൽ ടൈലറിങ്, അതേപോലെ ചെമ്മീൻ നുള്ളാൻ പോവും, ഇങ്ങനെ സകല പണിയെടുത്ത് ഈ പിള്ളേരെയൊക്കെ വളർത്തി വലുതാക്കി. രണ്ടുപേരും വിദേശത്തായി മക്കൾ, നേഴ്സുമാർ. അപ്പോൾ വർഷങ്ങൾ കടന്നുപോയി. ഈ ഈ ചേട്ടൻ വയനാട്ടുകാരൻ്റെ മക്കളും വലുതായി. അപ്പോൾ അവൻ്റെ മോന് എന്തൊക്കെയോ നല്ല പഠിത്തമൊക്കെ കഴിഞ്ഞതാണ്. അന്ന് എന്നോട് പറഞ്ഞിരുന്നു, കണക്കുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സർട്ടിഫിക്കറ്റൊക്കെ അവനുണ്ട്, വയനാട്ടിൽ തന്നെ പഠിച്ചേ.
ഈ സഹകരണമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവം. അന്ന് കമ്പ്യൂട്ടറൊന്നുമില്ല. അപ്പം നല്ല ജോലിക്ക് സ്കോപ്പുള്ളൊരു സർട്ടിഫിക്കറ്റൊക്കെ ഇവനുണ്ട്. ഈ തന്തേൻ്റെ സ്വഭാവം തനി കൂതറ. അപ്പം ഈ ചെക്കന് പത്തിരുപത്തിനാല് വയസ്സൊക്കെ ആയപ്പോൾ ഭയങ്കര ഹരാസ്മെൻറ്റ്. എന്ത് പണിക്ക് പോലെ നിനക്ക് ഞാൻ തിന്നാൻ തരണുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ് ഇവനിട്ട് ഇടങ്ങേറാക്കും. ഇവനാണെങ്കിലാ ആ വയനാട്ടിലൊക്കെ എന്ത് പണി, ഇവന് കൂലിപ്പണിക്കുള്ളൊരു കായിക ശേഷിയില്ല. എന്നാൽ കമ്പനിയിലൊരു പണി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അയാൾ ശ്രമിച്ച് അവിടെ കിട്ടിയില്ല ഇവന്. അങ്ങനെ എറണാകുളത്തൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എന്തൊരു ലെറ്റർ വന്നപ്പോൾ ഇവൻ വിളിച്ചു പറഞ്ഞു, നോക്കിയേ എൻ്റെ മോനാണ്ട് വരുന്നുണ്ട്, നിൻ്റെ അടുത്ത് രണ്ട് ദിവസം നിൽക്കട്ടെ. ഏത് തിരിഞ്ഞ് നോക്കാത്ത അനിയൻ്റെ ഭാര്യ, അപ്പോൾ അവരവിടെ ഒറ്റക്കാ, ഭർത്താവ് മരിച്ചല്ലോ. അപ്പോൾ ഇവർ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെ എന്നാലും സൗന്ദര്യത്തിനൊന്നൊരു ഉടവില്ല. അപ്പോൾ ഇവരെപ്പോഴെങ്കിലുമൊക്കെ കാണുള്ളൂ, അല്ലാണ്ട് അവൻ വളർന്നതൊക്കെ അവിടെയാണ്. അതുകൊണ്ടൊരു അല്ലെങ്കിൽ ഇവർ തമ്മിൽ രക്തബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ പയ്യനും ഇവിടെ വരിക. അപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞു. പിറ്റേ ദിവസം അന്ന് തന്നെ പോകാൻ പോയപ്പോൾ ഇവർ പറഞ്ഞു, നീ രണ്ട് ദിവസം ഇവിടെ നിൽക്ക്, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാം, ഇവിടെ നല്ല മീൻ പുഴ മീനൊക്കെ കിട്ടും, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം ഒക്കെ പറഞ്ഞു. അപ്പോൾ അവനവിടെ നിന്ന്. അങ്ങനെ തന്ത ഫോൺ വിളിക്കുക. ഫോൺ വിളിക്കണ അടുത്ത വീട്ടിലെ ലാൻഡ് ഫോൺ കാണും. അപ്പോൾ ഇന്ന ആളെ കിട്ടണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഈ അനിയൻ്റെ ഭാര്യ ഈ പയ്യനും കൂടി ഫോണുള്ള വീട്ടിൽ ചെന്നു. അപ്പോൾ ഈ തന്ത വിളിച്ചിട്ട് ഇവനെ ഷൗട്ട് ചെയ്യണം, നീ ആരുടെ അമ്മനെ കെട്ടിക്കാനാണ് അവിടെ നിൽക്കണത്, നിനക്ക് കഴിഞ്ഞായിട്ട് പോന്നാൽ പോരെ, നിനക്ക് പണി കിട്ടില്ലേ വേണ്ട, ഇവിടെ ഞാൻ രണ്ട് പോത്തിനും കൂടി മേടിക്കാം, അപ്പോൾ അവിടെ എരുമയൊക്കെ ഉണ്ട്, അതിനൊക്കെ കുളിപ്പിച്ചോ, അല്ലാണ്ട് നിനക്ക് ഇത്രയും വലുതായിട്ട് ഞാൻ തിന്നാൻ തരണം എന്തിനാന്നൊക്കെ പറഞ്ഞ് ഇപ്പം തന്നെ ബസ് കയറിക്കോന്നൊക്കെ പറഞ്ഞു. ഞാൻ തിരിച്ചു പോരാ. ഫോണ് വെച്ചിട്ട് ഇവൻ കരയുക. അപ്പോൾ ഇവർ ചോദിച്ച് എന്താ കാരണം ചോദിച്ച്, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ വീട്ടിൽ വന്നിട്ട് പിന്നെ ഇവൻ കരയുക, ബെഡിൽ പോയിരുന്നിട്ട്. അപ്പോൾ ഇവർ തലയിലൊക്കെ തലോടി, എന്താ കാര്യം നീ പറയ് പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, വീട്ടിലെൻ്റെ സ്ഥിതി വളരെ മോശമാണ്, ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിക്കണത് പോലും ഫാദറിന് പറ്റണില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇവൻ കരഞ്ഞപ്പോൾ ഈ ആൻറ്റി ഒന്ന് ആശ്വസിപ്പിച്ചതാണ്. നെറ്റിമേലൊക്കെ തലോടി ചേർത്തൊക്കെ പിടിച്ചപ്പോൾ അന്യ പുരുഷന സ്ത്രീയല്ലേ ചെറിയമ്മ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കടലാസിലേ ഉള്ളു. ഇവർക്കൊരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചുണ്ടാവും. ഇവരിവനെ ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് തലയിലൊക്കെ തലോടി കണ്ണുനീരൊക്കെ തുടച്ച് ഉമ്മ കൊടുത്ത് ലാസ്റ്റ് ചുണ്ടുമേലായി ഉമ്മ.
അപ്പോൾ ഒരു യൗവനയുക്തമായിട്ടുള്ളൊരു ആൻറ്റി ഇവൻ്റെ ചുണ്ടിൽ ഉമ്മ കൊടുക്കുക. പിന്നെ റൂട്ട് മാറി, ഇവൻ ആൻറ്റീൻ്റെ ചുണ്ട് കവർന്നെടുത്ത് ഇവൻ ഈമ്പാൻ തുടങ്ങി. അപ്പോൾ ആൻറ്റിക്കാണെങ്കിൽ വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കണ വികാരം ഇങ്ങനെ തിളച്ച് നിൽക്കുകയാണ്. കാരണം ഈ മക്കളെ വളർത്തണ സ്ട്രഗിളിൽ ഇവരിതൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, ഈ ഒറ്റക്ക് താമസിക്കണ പെണ്ണുങ്ങളോട് മിക്കവരും ചോദിക്കും പരിപാടിക്ക്. പിന്നെ ഉണ്ട് അത്ര ഗൗരവത്തിലൊക്കെ നടക്കണ ഫെമിനിസ്റ്റുകളോടൊന്നും ആരും ചോദിക്കൂല. മനുഷ്യരോട് ഇടപ ഇടപഴകി ജീവിക്കണം, ഒറ്റക്ക് ജീവിക്കണ പെണ്ണാണെങ്കിൽ ഒരു നൂറാളെങ്കിലും പരിപാടിക്ക് ചോദിക്കും. പക്ഷേ ഇവർക്ക് അതിനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കുക. പക്ഷേ ഈ ചെക്കൻ, പക്ഷെ വേറൊന്നുണ്ട്, ഇവരെ ഞാൻ പണി പറ്റിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ ലീവിന് വന്നപ്പോൾ ഒരു ദിവസം എനിക്കവിടെ പോകേണ്ടി വന്നു. നല്ല മഴക്കാലമായിരുന്നു. അന്ന് എനിക്കിവരെ മനസ്സിലായിട്ടുണ്ട്, ഇവർ നല്ല വികാരമുള്ള സ്ത്രീയാണ്. അസലായിട്ട് അടിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഞാനെന്ത് ചെയ്യും, രാത്രി അവിടെ കയറും, ഞാനവിടെ കളിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് എന്നെ വിശ്വാസമാണ്, എന്ത് വന്നാലും ഞാൻ ഡീൽ ചെയ്തോളൂ എന്നുള്ളത്. സീക്രട്ടായിട്ട് വന്ന് പോവുകയും ചെയ്തോളും, കൊട്ടിപ്പാടി നടക്കില്ല എന്നൊക്കെ ഉള്ളൊരു കോൺഫിഡൻസാണ്. ആ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവൻ്റെ ഈ വിഷമം കണ്ടപ്പോൾ ആശ്വസിപ്പിച്ചതൊരു ഒന്നൊന്നര ആശ്വസിപ്പിക്കലായിപ്പോയി. പിന്നെ ഇവരുടെ വസ്ത്രങ്ങളഴിക്കലും ബ്രേസിയറും അടിപ്പാവാടയും ഷഡ്ഡിയൊക്കെ ഊരി ഇവരവരെ പണിത് പണിത് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് പൊട്ടിക്കരഞ്ഞ് ഇത് തെറ്റ് പറ്റിപ്പോയി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ ഇവരെ ബുദ്ധി ഉപദേശിച്ച്, നിങ്ങളും വികാരമൊക്കെ ഉള്ളൊരു മനുഷ്യ സ്ത്രീയല്ലേ, പിന്നെ നമ്മൾ തമ്മിൽ അങ്ങനെ രക്തബന്ധമൊന്നും അല്ലല്ലോ, ഇതൊന്നും കാര്യമാക്കണ്ട, വിഷമിക്കണ്ട പറയും. അങ്ങനെ ആശ്വസിപ്പിച്ച്. അപ്പോൾ ഇവർക്കും തോന്നി ഇത് നല്ലൊരു ഐഡിയ, നല്ല യുവാവായിട്ടുള്ള ചെക്കനെ പണിക്ക് കിട്ടിയേക്കണം, ഒരു മനുഷ്യന് സംശയം ഉണ്ടാവില്ല. അതിൽ ഇവള് ചെമ്മിൻ്റെ മുതലാളിനോട്, ചെമ്മീൻ നുള്ളണ അവിടുത്തെ മുതലാളിനോട് ചോദിച്ചു ഇവന് പറ്റിയൊരു ജോലി ഉണ്ടെന്ന്. അപ്പം കണക്കെഴുതാൻ ഒരു അത്യാവശ്യം നല്ലൊരു ശമ്പളത്തിന് അവൻ അവിടെ ജോലി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഇവൻ്റെ തന്തേൻ്റെ പ്രോബ്ലം അതാണല്ലോ, ജോലിക്ക് പോകാത്ത കേസാണല്ലോ. എന്നിട്ട് ഇവർ ട്രെയിൻ കോൾ ബുക്ക് ചെയ്യുക, ഫോണിൽ വിളിച്ചിട്ട്, അന്ന് എസ് ടി ഡി ഒന്നുമില്ല, പറഞ്ഞ അവനിവിടെ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, അവനിവിടെ നിന്നോട്ടെ. അപ്പം തന്തക്ക് സമാധാനമായി, പൈസ കിട്ടുമല്ലോ. പിന്നെ ഇവർ കളി തുടങ്ങി, ഡെയിലി കളിക്കും. അപ്പം ഞാൻ ലീവിന് വന്നേക്കാം. ഇവന് ഞാനായിട്ട് നല്ല കമ്പനിയാണ്. ഇവൻ എന്നോട് എൻ്റെ സർവീസിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ഈ ജീവിതത്തിൻ്റെ അർത്ഥശൂന്യത, ഈ എന്തിനാ മനുഷ്യൻ ജീവിക്കണത്, കുറേ മക്കളുണ്ടാക്കി കുറേ പണം സമ്പാദിച്ച് കുറേ നാൾ കഴിയുമ്പോൾ മരിച്ചു പോകും.
ഒന്നിനും ഒരു ഈക്വാലിറ്റി ഇല്ല. കാരണം ചില ആൾക്കാർ ഇവിടെ സുഖിക്കണം, അവിടെ സുഖിക്കണം, പിന്നെ സ്വർഗത്തിൽ പോയാലും സുഖം. ചിലവർക്ക് ഇവിടെ നരക ജീവിതം, എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ അവിടെ നരകം. ഇതൊന്നും ശരിയല്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ അവനോട് പറയും, സെക്സ് മാത്രമാണ് ഏറ്റവും വലിയ പണക്കാരനും ഏറ്റവും പാവപ്പെട്ടവനും ഒരേപോലെ എൻജോയ് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞ് ഇവനോട് ഈ ലോകത്തിനെ പറ്റിയൊക്കെ ഫിലോസഫിയൊക്കെ ഞാൻ പറയും. അപ്പോൾ ഇവന് മൂഡ് ഔട്ടാണ്, ഇവൻ ചെയ്യണ തെറ്റാണോ എന്നുള്ളൊരു കുറ്റബോധം. അതായത് ക്രിസ്ത്യാനികൾ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്, അന്യൻ്റെ ഭാര്യനെ കളിക്കരുത്, മോഹിക്കരുത്, അന്യ സ്ത്രീകളെ പരിപാടി എടുക്കരുത്, വാണടിക്കരുത് എന്നൊക്കെ പഠിപ്പിച്ച മതമാണല്ലോ, അതിൻ്റെ പ്രോഡക്റ്റാണല്ലോ ഇവനും. ഇവനൊരു ദിവസം എന്നോട് പറഞ്ഞ, അങ്കിളെ എനിക്കൊരു കാര്യം പറയണ്ട. അപ്പോൾ ഇവൻ എന്നോട് ഇതൊക്കെ പറഞ്ഞു, ഈ ആശ്വസിപ്പിച്ചതും അവർ തമ്മിൽ കളിച്ചതും ഇപ്പോൾ കളിക്കണതും ഒക്കെ പറഞ്ഞു. ഞാൻ അതൊക്കെ ശ്രദ്ധയോടെ കേട്ടിരുന്നിട്ട് അവനോട് പറഞ്ഞേ, ഇതിലൊന്നും ഒരു തെറ്റും ഞാൻ കാണില്ല. ഇതാ നിൻ്റെ മതപ്രകാരം എനിക്ക് വിശ്വാസമില്ല, ബൈബിള് പ്രകാരം ഒരു അപ്പനും അമ്മയും ഉണ്ടായിട്ടുള്ളൂ, അവരുടെ മക്കൾ പരിപാടി എടുത്തിട്ടല്ലേ ഈ കോടാനുകോടി ജനങ്ങളുണ്ടായത്. ഇത് നിൻ്റെ രക്തബന്ധമല്ല ഒന്നുമല്ല, നിൻ്റെ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ ഏതോ കുടുംബത്തിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്ന് അവൾ അവളുടെ യൗവനം നഷ്ടപ്പെട്ടിട്ടില്ല, അവൾക്ക് വികാരമുണ്ട്. അത് നീ ശമിപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. നീ ഒരു മനുഷ്യ സ്നേഹ മനുഷ്യത്വപരമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്യണത്. നീ തളരരുത്, നിനക്ക് പറ്റുന്നിടത്തോളം കാലം കണ്ടിന്യൂ ചെയ്യും. ഇത് ഞാനാരോടും പറയില്ല, നിങ്ങളും പറയാൻ പാടില്ല. എത്ര കാലം വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയ ബന്ധമാണ്. നിനക്ക് നല്ലൊരു ജോലിയും ഉണ്ട്, നീ അവിടെ താമസിച്ചാൽ നല്ല ഭക്ഷണം അവരുണ്ടാക്കി തരും, നീ അവർക്ക് രാത്രി കളിച്ചു കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും പൈസയൊക്കെ അവരെ സഹായിക്കണം, നല്ലോണം അടിച്ചു കൊടുക്കണം. കാരണം ആ പ്രായക്കാർക്ക് നല്ല വികാരം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ സ്ക്രൂ മുറുക്കി കൊടുക്കാം. സാധാരണ ആൾക്കാരാണെങ്കിൽ പറയും, ഏയ് തെറ്റാണ് നീ ചെയ്തത്, സദാചാരമൊക്കെ പറഞ്ഞോളെ. ഞാനത് സ്ക്രൂ മുറുക്കി കൊടുത്ത. അപ്പം ഇവരെ ഞാൻ കളിക്കണ്ടെന്ന് ഇവനോട് പറയാൻ പറ്റില്ല. രഹസ്യം എപ്പോഴും രഹസ്യമായിരിക്കണമല്ലോ. ഈ പെണ്ണിൻ്റെ വികാരം എനിക്ക് കറക്റ്റ് അറിയാം. ഞാൻ മോളിൽ കയറി അടിക്കാനൊക്കെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അത്ര വലിയ പോളിങ്ങ തടിയൊന്നുമല്ലേ, മോളിൽ കയറി പൊതിക്കാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ആ പെണ്ണിനെ എത്രയോ കാലം. ഞാൻ പിന്നെ രണ്ട് മാസം നിന്നാൽ ഞാൻ പോകുമല്ലോ. അന്ന് എപ്പോഴെങ്കിലും എഴുത്ത് വിടുക, ഞാനപ്പം ഞാൻ മറുപടിയൊന്നും വിടൂല. പിന്നെ ലീവിന് വന്നപ്പോൾ ആശാനം അവിടെ ഉണ്ട്, അപ്പോൾ കുറച്ച് തടിയൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പം ശമ്പളവും മനസ്സമാധാനവും കളിയൊക്കെ ഉണ്ടാവുമ്പോൾ വലിയ ബാധ്യതയൊന്നും ഇല്ലെങ്കിൽ ഒരു തടി ഇതൊക്കെ ഒരു മിനുസമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, നിൻ്റെ തന്തപ്പടിക്ക് പൈസ അയച്ചു കൊടുക്കലുണ്ടോ ചോദിച്ചു. ആ പൈസ ഞാൻ മണി ഓർഡറൊക്കെ അയക്കലുണ്ട്, നീ ഒക്കെ പാടെ അയാൾക്ക് തള്ളാൻ കൊടുക്കണ്ട, കുറച്ച് നിൻ്റെ പേരിൽ സേവിങ്സ് ഉണ്ടാവണം. നിൻ്റെ തന്ത നിന്നെ അത്ര ഹരാസ്മെൻറ്റ് ചെയ്ത ആളാണ്, അപ്പം നീ വലിയ പുണ്യാളനൊന്നും വേണ്ട, എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങോട്ടും തിരിച്ച് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാനെല്ലാം ഇവനെ സ്പിരിറ്റ് കയറ്റി കൊടുക്കും. എന്നിട്ട് ഞാൻ ചോദിച്ചു, കളി എങ്ങനെയാണെന്ന് ചോദിച്ചു.
അപ്പോൾ ഇവർ പോയിട്ട് കോപ്പറേറ്റ് ഇട്ടേക്കാണ് ഹോസ്പിറ്റലിൽ പോയിട്ട്. കോപ്പറേറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഗർഭം ഉണ്ടാവില്ല. മറ്റേ കോണ്ടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നാവുമ്മേൽ ഉറയിട്ട് ബിരിയാണി തിന്നിട്ട് കാര്യമുണ്ടോ? കോപ്പറേറ്റ് ഇട്ടാൽ ഈ യോനീൻ്റെ ഉള്ളിൽ മാത്രം ചെറിയൊരു നൂലിങ്ങനെ ഉണ്ടാവുള്ളൂ. ശുക്ലം അതിൻ്റെ ഉള്ളിൽ പോയാലൊന്നും ഗർഭം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ എല്ലാ സേഫ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. നല്ല പുഴമീനൊക്കെ തിന്നണ്, കളിക്കണ്, ഉറങ്ങണ്, കളിക്കണ്, ഉറങ്ങണ്, പുഴമീൻ തിന്നണ്, സുഖസുന്ദര ജീവിതം. അടിച്ച് പൊളിക്കട്ടെ അവർ. ഇപ്പം അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫാമിലിയൊക്കെ ആയി, അവരുടെ പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞ് മുത്തശ്ശിയായി ഒക്കെ ഉണ്ട്. പക്ഷേ ഉണ്ടല്ലോ, യോനിയും ലിംഗവും അത് തമ്മിൽ വേറെ പിരിക്കാൻ പാടില്ല. കളി ആഗ്രഹമുള്ള പെണ്ണുങ്ങളെ കളിച്ചു കൊടുക്കണം. ഇവിടെ സെക്ഷൽ ഫ്രീഡം വരണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.